ഇന്ന് നമുക്ക് ചെറുപഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ രണ്ട് അടിപൊളി റെസിപ്പി നോക്കാം കേട്ടോ. ഇത് രണ്ടും നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പി ആയിരിക്കും, പക്ഷെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പം ഞാൻ ഈ പറയുന്ന ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും നിങ്ങൾക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാനിതാ ഒരു നാലഞ്ച് ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. എന്നിട്ടത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങളെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട് പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമല്ലേ, കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേപോലെ നല്ലോണം ഒന്ന് ഞവണ്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ്. കാരണം ഇടയ്ക്ക് ഒരു പീസ് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോഴും പിന്നെ ആ ഒരു തേങ്ങയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം നല്ലോണം തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. പക്ഷെ മൈദേനേക്കാളും എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നിങ്ങൾ മൈദ യൂസ് ചെയ്യേയല്ല, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്, വെള്ളം കുറച്ച് ചൂടുള്ള വെള്ളം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കര ചൂടായി പോകരുത്. ഒരു ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് കുറച്ചീച്ച ഒഴിച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം കേട്ടോ നമ്മളുടെ ഒരു മാവിൻ്റെ ലൂസ്, കൂടുതൽ ലൂസായി പോവരുത്, ഭയങ്കര ടൈറ്റുമായി പോവരുത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ വീഴണം, ആ ഒരു രീതിയിൽ മാത്രം മതി കേട്ടോ. ലൂസ് ഒന്നായിട്ട് ഇങ്ങനെ വീഴുന്ന രീതിയിലേക്കാവരുത് കേട്ടോ. ഇനി നമുക്കിത് കുഞ്ഞി കുഞ്ഞി ബോൾസായിട്ട് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബോൾസായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കാണാനും നല്ല രസമുണ്ടാവും, കഴിക്കാനും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ചായ വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഈ ഒരു കടി ഉണ്ടാക്കാൻ പറ്റും. അത്രയ്ക്കും ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും കുട്ടികൾക്ക് സ്നാക്സ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ എണ്ണയിൽ നമ്മൾ പൊരിച്ചെടുക്കുന്നു എന്ന് മാത്രം, പക്ഷേ നമ്മൾ മൈദപ്പൊടിയോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ഏലക്കൻ്റെ ടേസ്റ്റ് ഇതിന് എനിക്ക് വലിയൊരു ഇഷ്ടമല്ലാത്തതിനെ കൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതേപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ തീ ഓവറായിട്ട് കൂട്ടി വെക്കരുത്, അപ്പോൾ പിന്നെ പുറം ഭാഗം മാത്രം കളർ വേഗം മാറിപ്പോകും, അകം വേകൂല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇടുമ്പോൾ ഭയങ്കര ചൂടിലും അത് കഴിഞ്ഞാൽ ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണേ. അപ്പോൾ നമുക്ക് ഉള്ളൊക്കെ നല്ലോണം തന്നെ വെന്ത് കിട്ടും. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. നമ്മൾ മൈദ വെച്ചിട്ടുണ്ടാക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കുമ്പം. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ നുള്ളിട്ടപ്പം എന്നൊക്കെ പറയും കേട്ടോ. കിള്ളിട്ടപ്പം, നുള്ളിട്ടപ്പം അങ്ങനെയൊക്കെയാണ് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം വെച്ചിട്ട് അടുത്ത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാല് ചെറുപഴം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പൂവമ്പഴമാണേ, അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുത്താറിയാണ് കേട്ടോ. അപ്പോൾ മുത്താറിയും ഒരു അര കപ്പ് ഞാൻ കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. ഈ മുത്താറിയൊക്കെ കുടിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അവരറിയ പോലുമില്ല. പക്ഷേ മുത്താറി നമ്മുടെ വയറ്റിലാവുകയും ചെയ്യും, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര ഇടണം എന്നില്ലെങ്കിൽ കുറച്ച് തേനോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടതാണ് പ്രധാനപ്പെട്ട ഐറ്റമാണ് കേട്ടോ കൊക്കോ പൗഡർ. അതും കൂടെ ഒരു ഒരു വലിയ സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് അടി നല്ലോണം അടിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ഒരു അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊന്നും ഇതും മുത്താറി വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് മനസ്സിലാവുക പോലും ഇല്ല കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കുട്ടികളൊന്നും ഇങ്ങനെ മുത്താറി ജ്യൂസൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ് കേട്ടോ. പക്ഷേ ഞാനിതിൽ കൊക്കോ പൗഡറും ആ നട്ട്സൊക്കെ ഇട്ടതിനെ കൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായിട്ട് പോലും ഇല്ല കേട്ടോ. അവർ നല്ലോണം തന്നെ ആസ്വദിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ മുത്താറി ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതേപോലെ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ജ്യൂസാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് ചിയാ സീഡും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മളെ ഹെൽത്തിന് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതേപോലെ ടോപ്പിങ്ങിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.